പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 8 വരെ വാക്യങ്ങളാണ് ഇന്ന് ഈ വെള്ളിയാഴ്ച ദിവസം, മംഗളവാർത്തകാലത്തിന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിവസം നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നത്. നമ്മുടെ ഹൃദയങ്ങളെ കൂടുതൽ അനുതാപത്തോടെ വിശുദ്ധിയോടെ ഈശോയുടെ വരവിന് വേണ്ടി നമുക്ക് ഒരുക്കാം. സ്നാപക യോഹന്നാൻ മരുഭൂമിയിൽ പ്രസംഗിക്കുന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം. സ്നാപക യോഹന്നാന്റെ അടുത്തേക്ക് മരുഭൂമിയിൽ ആളുകൾ എത്തിയത് അവന്റെ വാക്കുകളിലെ തീക്ഷ്ണതയും അതിനടിസ്ഥാനപരമായി നിന്ന് അവന്റെ ജീവിത രീതിയും കൂടി കണ്ടിട്ടാണ്. അവനെക്കുറിച്ച് സുവിശേഷം ഇങ്ങനെ പറയുന്നു: അവന്റെ താമസം മരുഭൂമിയിലായിരുന്നു, അവന്റെ വസ്ത്രം ഒട്ടകരോമം കൊണ്ടുള്ളതായിരുന്നു, അവന്റെ അരയിലൊരു തോൽപ്പട്ട ചുറ്റിയിരുന്നു, അവന്റെ ഭക്ഷണം വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു. മരുഭൂമിയുടെ കഠിന ജീവിതത്തിന് ചേർന്ന രീതിയിലുള്ള ഒരു സംസാര ശൈലിയായിരുന്നു സ്നാപക യോഹന്നാൻ ഉണ്ടായിരുന്നു. വരുന്നവരെ, തൻ്റെ അടുക്കൽ വരുന്നവരെ നല്ല വാക്കുകളോ സുഖമുള്ള വാക്കുകളോ പറഞ്ഞ് സുഖിപ്പിക്കുന്ന സംസാര ശൈലി ആയിരുന്നില്ല. പക്ഷേ കേൾക്കാൻ സുഖമുള്ള കാര്യങ്ങളല്ല പറഞ്ഞതെങ്കിലും സ്നാപകൻ പ്രസംഗിച്ചു തുടങ്ങിയത് അങ്ങനെ ഒരു പരുക്കൻ ഭാഷയിലാണെങ്കിലും പറഞ്ഞതിൽ ഒഴിവാക്കാനാവാത്ത ചില കാര്യങ്ങളുണ്ടെന്ന് കേൾവിക്കാർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവര് അവനുള്ള സ്ഥലത്തേക്ക്, ദുർഘടം പിടിച്ച ആ മരുഭൂമിയിലേക്ക്, അവരുടെ ജീവിതത്തിന്റെ നല്ല സുഖ സൗകര്യങ്ങളുടെ ഇടത്ത് നിന്ന് മരുഭൂമിയിലേക്ക് അവനെ കേൾക്കാനായി പോയത്. സ്നേഹമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും സ്നാപക യോഹന്നാന്റെ ജീവിത നിയോഗവും വിളിയുമുള്ളവരാണ്. എങ്ങനെയാണത്? മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതായിരുന്നു സ്നാപക യോഹന്നാന്റെ ജോലി. നമ്മുടെ ഓരോരുത്തരുടെയും ജോലിയും ആത്യന്തികമായി ഈ ജീവിതത്തിന്റെ വിളി അത് തന്നെയാണ്, മറ്റുള്ളവരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക. അത് നമ്മുടെ സംസാരം വഴിയാവണം, നമ്മുടെ ജീവിത രീതിയും വഴിയാവണം. സംസാരം കൊണ്ട് മാത്രം ആർക്കും ആരെയും സ്വാധീനിക്കാൻ പറ്റില്ല. ആളുകൾ വന്ന് മരുഭൂമിയിൽ കണ്ടപ്പോൾ സ്നാപക യോഹന്നാന്റെ പ്രത്യേക വേഷവിധാനവും ജീവിത രീതിയും ഒക്കെ കണ്ടപ്പോൾ ഇതൊരു പ്രത്യേക നിയോഗത്തിൽ പ്രത്യേക ലക്ഷ്യത്തോടെയുള്ള ആളാണെന്ന് മനസ്സിലാക്കി അവന്റെ വാക്കുകൾക്ക് ആളുകൾ വില കൊടുത്തു. മറ്റുള്ളവരെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന സംസാരവും ഭക്ഷണ രീതിയും ജീവിത രീതിയും വസ്ത്രധാരണ ശൈലിയും ഒക്കെയാണോ നമുക്കുള്ളത്? അതെയോ മറ്റുള്ളവരെ ദൈവത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന, ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന സംസാരവും അതുപോലെ തന്നെ അതിന് ചേർന്ന ഭക്ഷണ രീതികളും അതിന് ചേർന്ന വസ്ത്രധാരണ ശൈലികളുമൊക്കെ രൂപപ്പെടുമ്പോൾ നമ്മളും ദൈവത്തെ മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിലൂടെ നമ്മുടെ സംസാരത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നവരാവും. അങ്ങനെ സ്നാപക യോഹന്നാന്റെ ഈ ഒരു മാതൃക, ദൈവത്തിലേക്ക് മറ്റുള്ളവരെ അടുപ്പിക്കാൻ സ്വന്തം വാക്കുകളും ജീവിതവും ഉപയോഗിച്ച ആ നല്ല മനുഷ്യന്റെ മാതൃക നമുക്കും പ്രചോദനമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നാപകയോഹന്നാന്റേതിന് സമാനമായ ഒരു ദൗത്യമുണ്ടെന്ന് തിരിച്ചറിയുന്നു. അത് വാക്കുകൾ കൊണ്ട് മാത്രമല്ല, ജീവിതം കൊണ്ടും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും ഞങ്ങളുടെ ജീവിത ശൈലിയും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങൾ വഴിയും അങ്ങയെ പ്രഘോഷിക്കുവാനും അത് കാണുന്നത് വഴി മറ്റുള്ളവർ അങ്ങയിലേക്ക് അടുക്കുന്നതിനും ഇടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.